ഓച്ചിറ പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഓച്ചിറ വിദ്യാജ്യോതി സെൻട്രൽ സ്കൂളിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ സമ്മേളനം നടത്തി. താലൂക്ക് library council secretary V Vijayakumar ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഓച്ചിറ വിദ്യാജ്യോതി സെൻട്രൽ സ്കൂളിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ സമ്മേളനം നടത്തി. താലൂക്ക് library council secretary V Vijayakumar ഉദ്ഘാടനം ചെയ്തു.
ആരാ വൈക്കം മുഹമ്മദ് ബഷീർ? കവി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏതെങ്കിലും പുസ്തകം കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഒരു പുസ്തകം കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ആ, അല്ല വേണ്ട, ഏതെങ്കിലും ഒരു പുസ്തകം. ആ, കൈ പൊക്കിയല്ലോ, എഴുന്നേക്ക്. അവന്റെ പേരെന്താ? സൗണ്ടൊന്നും ഇത്രയൊന്നും അല്ല. കൃഷ്ണ സുരേഷ്. ഏത് പുസ്തകം? പാത്തുമ്മയുടെ ആട്. ഒന്ന് കൈയടിച്ചേ. കൃഷ്ണ സുരേഷ് പാത്തുമ്മയുടെ ആട് എന്നൊരു പുസ്തകം കണ്ടു. വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അയ്യാ, അതൊക്കെ പോട്ടെ. നമ്മൾ ഇന്ത്യയിലാണ് താമസിക്കുന്നത് നിങ്ങൾക്കറിയാവോ? ഇന്ത്യ പണ്ട് ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു, അറിയാവോ? അതും അറിയാം. അറിയാത്ത ആരുമില്ലല്ലോ. അപ്പൊ ഒത്തിരി നാള് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം കിട്ടുന്നറിയാവോ? അറിയാം. ഭയങ്കരമായ യുദ്ധമായിരുന്നു, വർഷങ്ങളോളം നീണ്ടു നിന്ന പോരാട്ടം. അപ്പൊ ഒത്തിരി ആളുകൾ ഈ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി അടികൊള്ളുകയും വെടിയേറ്റ് വീഴുകയും ജയിലിലാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരാൺകുട്ടി ഒന്ന് എഴുന്നേറ്റ്, ഏതെങ്കിലും ഒരു ആൺകുട്ടി ഒന്ന് എഴുന്നേറ്റ്. ആര് എഴുന്നേറ്റാലും കൈയടിക്കണം കേട്ടോ. എന്ത് എന്ത് ആ മോന്റെ പേരെന്താ? ദാ ഇത്രയേ ഉള്ളപ്പോ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോ കേട്ടോണേ, ബഷീർ തലയോലപ്പറമ്പ്, തന്റെ സ്ഥലം തലയോലപ്പറമ്പാണ്. അവിടെ നിന്ന് നടന്നു തിരുനക്കര ക്ഷേത്ര മൈതാനം വരെ എത്തി. എന്തിനാ തിരുനക്കര വന്നെന്നറിയോ? എന്തിനായിരിക്കും? അല്ല, അവിടെ ഒരാൾ വന്നു. ആ ആളിനെ നിങ്ങൾക്കറിയാം. ആളുടെ പേര് ഗാന്ധിജി എന്ന് അറിയോ? ആ, അറിയാം, എല്ലാവർക്കും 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 അറിയാം. ഗാന്ധിജിയെ കാണാനാ വന്നത്. ബഷീറിന്റെ ആഗ്രഹം എന്താണെന്നറിയാവോ? രണ്ടാഗ്രഹം ഉണ്ടായിരുന്നു. ഒന്ന്, ഗാന്ധിജിയെ തൊടണം, തൊടണം, തൊടണം. നമുക്ക് മോഹൻലാലിനെ തൊടണം, മമ്മൂട്ടിയെ തൊടണം എന്നൊക്കെ പറയത്തില്ലേ? അതിനെക്കാട്ടും പുതിയ ആരാ? ഫഹദ് ഫാസിലാണോ? ഫഹദ് ഫാസിലിനെ ഇഷ്ടമാണോ? ആ, ഇഷ്ടം. അപ്പൊ അവരെ തൊടണമെന്നൊക്കെ പറയുന്ന പോലെ അന്ന് ബഷീറിന് ആരെ തൊടണമെന്നായിരുന്നു? ഗാന്ധിജിയെ തൊടണം. വേറൊരാഗ്രഹം കൂടിയുണ്ട്. ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ബഷീർ പിന്നെ വീട്ടിലേക്ക് പോകുന്നില്ല, മറിച്ച് എങ്ങോട്ടാ പോകുന്നേ? ജയിലിലേക്ക്. ഗാന്ധിജിയോട് സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുക, ജയിലിൽ പോകാൻ പോവുക.
ആയിരത്തി തൊള്ളായിരത്തി എട്ട്. അപ്പം അത്രയും വർഷങ്ങൾ, പത്ത് നാൽപ്പത് വർഷം മുമ്പാണ് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് പത്ത് നാൽപ്പത് വർഷം മുമ്പാണ് ആര് ജീവിച്ചിരുന്നത്? വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പോൾ ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യമില്ലാതിരുന്നതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചറിഞ്ഞ ആളാണ് വൈക്കം മുഹമ്മദ് ബഷീർ. എന്താ ഈ ഉപ്പ് സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ?
നമ്മൾ ഇതിപ്പോ പഠിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയുള്ള വർഷങ്ങളിലൊക്കെ നമ്മൾ ടെസ്റ്റുകളൊക്കെ എഴുതാൻ പോകുമ്പോൾ ചോദിക്കും, ഉപ്പ് സത്യാഗ്രഹം നടത്തിയത് ആര് എന്ന്, എന്ത്, അതെന്തായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ?
ഗ്രന്ഥശാല പ്രസിഡന്റ് എം മുരളീധരൻ പിള്ള അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി എം ഗോപാലകൃഷ്ണപിള്ള സ്വാഗതം രേഖപ്പെടുത്തി. കവിയും ചരിത്ര ഗവേഷകനുമായ ടി ജെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ദിവ്യ രവീന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Vice principal D Ramanath, doctor P Ashok Babu, N Velayudhan, T Radhakrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി ടി രാജു നന്ദി പറഞ്ഞു. C D net news, Ochira.